നമസ്കാരം. ഇന്നലെ പുറത്തു വന്ന ഒരു വാർത്തയായിരുന്നു ഇന്ത്യയുടെ അഭിമാനമായ കേണൽ സോഫിയ ഖുറേഷിയെ തീവ്രവാദികളുടെ സഹോദരി എന്ന് ഒരു പൊതുവേദിയിൽ അഭിസംബോധന ചെയ്ത മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രിയെക്കുറിച്ച്. ഇന്ത്യൻ ജനതയുടെ നെഞ്ചിലാണ് ആ വാക്കുകൾ തുളച്ചു കയറിയത്. കാരണം ഇന്ത്യയിൽ കയറിയ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഓരോ ഇന്ത്യക്കാരനും സൈന്യത്തെ ഓർത്ത് അഭിമാനിച്ച നിമിഷമായിരുന്നു. തീവ്രവാദികളുടെ കേന്ദ്രം തിരഞ്ഞുപിടിച്ച് ഇന്ത്യൻ മിസൈലുകൾ പാഞ്ഞ ആ ഒരു ദൗത്യം ഇന്ത്യ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ അത്രമേൽ നെഞ്ചിലേറ്റിയ ഒരു ദൗത്യമായിരുന്നു അത്. ആ കാര്യത്തിനു പിന്നിൽ വീറോടെ നിന്ന ചുണക്കുട്ടിയാണ് കേണൽ ഖുറേഷി. ആ വ്യക്തിയെയാണ് ഒരല്പം പോലും ബഹുമാനം കൊടുക്കാതെ വളരെ മോശം പരാമർശം നടത്തി ബി ജെ പി മന്ത്രി അപമാനിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധമായിരുന്നു ഉയർന്നത്. രാജ്യം കഴിഞ്ഞേ ബാക്കി എന്തുമുള്ളൂ എന്ന് തെളിയിക്കുന്നതായിരുന്നു ജനങ്ങളുടെ പ്രതികരണങ്ങൾ. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ ബി ജെ പി നേതാവ് വിജയ് ഷാക്കെതിരെ കേസെടുത്തു എന്നതാണ്. വിജയ് ഷാക്കെതിരെ പ്രാഥമിക അന്വേഷണ report F I R file ചെയ്യാൻ മധ്യപ്രദേശ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് മൻപൂർ പോലീസാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. വിജയ് ഷാക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി മോഹൻ യാദവ് പോലീസിന് നിർദ്ദേശം നൽകിയെന്നും അറിയാൻ കഴിയുന്നു. പരാമർശം മതസ്പർദ്ധയും സമൂഹത്തിൽ വിള്ളലുണ്ടാക്കാൻ ശേഷിയുള്ളതാണെന്നും വ്യക്തമാക്കിയാണ് കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. മധ്യപ്രദേശ് മന്ത്രിയായ വിജയ് ഷാ സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് വിളിച്ചത് വൻ വിവാദമായ പശ്ചാത്തലത്തിലാണ് നടപടിയുണ്ടായത്. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച ഭീകരരെ അവരുടെ സഹോദരിയെ തന്നെ വിട്ട് മോദിജി പാഠം പഠിപ്പിച്ചുവെന്നായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. വിവാദമായതോടെ മന്ത്രി വാക്കുകൾ മയപ്പെടുത്തുകയും മാപ്പ് പറയാൻ ഒരുങ്ങുകയും ചെയ്തിരുന്നു. സോഫിയ ഖുറേഷി ജാതിക്കും മതത്തിനും അതീതമായ ഇന്ത്യക്ക് അഭിമാനം കൊണ്ടുവന്ന വ്യക്തിയാണ്. രാജ്യത്തോടുള്ള അവരുടെ സേവനത്തിന് അവരെ അഭിവാദ്യം ചെയ്യുന്നു. സ്വപ്നത്തിൽ പോലും അവരെ അപമാനിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. എൻ്റെ വാക്കുകൾ സമൂഹത്തെയും മതത്തെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പത്തു തവണ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ് എന്ന് മന്ത്രി പിന്നീട് പറയുകയുണ്ടായി. നമ്മളൊരു വലിയ വൃത്തികേട് വിളിച്ചു പറഞ്ഞിട്ട് പിന്നീട് വന്ന് കാലു പിടിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത്രയും ബഹുമാനവും ആദരവും കൊടുക്കേണ്ടവരാണ് നമ്മുടെ സൈനികർ. അവർ അതിർത്തിയിൽ ജാഗ്രതയോടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ സമാധാനത്തോടെ ഉറങ്ങുന്നത് പോലും. ഗാസയിലെ അവസ്ഥ നമുക്കറിയാം. വെള്ളവും ഭക്ഷണവും കിട്ടാതെ പട്ടിണിയിലാണ് ഗാസയിലെ ജനം. ഒരു യുദ്ധം തുടങ്ങിയാൽ ആ നാട് അനുഭവിക്കുന്ന വേദന ഭീകരമാണെന്ന് ഗാസയിലെ ജനങ്ങൾ കാണിച്ചു തരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്താതെ നോക്കുന്നവരാണ് രാജ്യത്തിലെ സൈന്യവും രാജ്യത്തിന്റെ തലവന്മാരും. എന്നിട്ടും എങ്ങനെയാണ് ഒരു മന്ത്രിക്ക് ഇത്തരത്തിലൊരു പ്രസ്താവന നമ്മുടെ സൈനിക തലവന്മാരെ കുറിച്ച് അല്ലെങ്കിൽ സൈനിക തലപ്പത്തിരിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ച് പറയാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം.
മന്ത്രിയുടെ വാക്കുകൾക്കെതിരെ വലിയ പ്രതിഷേധം രംഗത്തെത്തിയിരുന്നു. വിജയ് ഷാ സംസ്ഥാന മന്ത്രിസഭയിൽ നിന്ന് പുറത്താവണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. വിജയ് ഷായുടെ പരാമർശം ഇന്ത്യൻ സേനയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വിജയ് ഷാ നടത്തിയത് അങ്ങേയറ്റം അപമാനവും ലജ്ജാകരവും അസഭ്യവുമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ബി ജെ പിയും ആർ എസ് എസും തീവ്ര വിരുദ്ധ മനോഭാവം പുലർത്തുന്നവരാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തുകയുണ്ടായി. വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരോടൊപ്പം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചത് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. എന്തായാലും ശക്തമായ നടപടി തന്നെ ഇതിനെതിരെ വേണം. ഇത്തരം മതസ്പർദ്ധ വളർത്തുന്നവർ ഒരു തരത്തിലും സമൂഹത്തിൽ വളരാൻ അനുവദിച്ചുകൂടാ.